നമസ്കാരം. കേശു കേശു യേശു കേശു എന്ന് പറഞ്ഞപ്പോൾ അത് യേശുവാണത്രേ. ഇനിയിപ്പോൾ ഷൂ എന്ന് പോലും പറയാൻ പാടില്ല, ആ വാക്കോട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അവർക്ക് സംശയം തോന്നാൻ പാടില്ല. ഷൂ യേശു എന്നുള്ള വാക്കിനോട് സാമ്യം പുലർത്തുന്ന ഒരു വാക്കും ഇവിടെ പാടില്ല. നമ്മൾ കീഴ്ശ്വാസത്തിനും ഷൂ എന്ന് വെച്ചിട്ടാണ് പറയുക. ഇനിയിപ്പോൾ അതുപോലും പറയാൻ പാടില്ല എന്നാണ് നിയമം. അങ്ങനെ നിയമമാണോ വരാൻ പോണേന്ന് അറിയില്ല. ഇപ്പോൾ ഇവിടെ ഈ നാദിർഷ എന്ന് പറയുന്ന നടനും സംവിധായകനും എഴുത്തുകാരനും ഒരു അക്കംപ്ലിഷ്ഡ് കലാകാരനാണ് അദ്ദേഹം. കാലം കുറേയായിട്ട് രംഗത്താണ്. അദ്ദേഹം രണ്ട് സിനിമ പിടിക്കുന്നു. ഒരു സിനിമയാണ്, രണ്ട് സിനിമയാണ്, രണ്ട് സിനിമയെന്ന് തോന്നുന്നുണ്ട്. അതിലൊരു സിനിമയുടെ പേര് ഈശോ എന്നാണ്. അതിലും ഷാ ഉണ്ട്, അത് പ്രശ്നമാണ്. ഈശോ. പിന്നെ കേശു ഈ വീടിൻ്റെ ഐശ്വര്യം, പ്രധാന പ്രശ്നമായിട്ടുള്ളത്. കേശു ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞത് അത് ഞങ്ങളെക്കുറിച്ചാണ്, ഞങ്ങളെ തന്നെ കുറിച്ചാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണെന്നാണ് പറയണത്. അതങ്ങനെ പറയുകയാണ് അവർ. സംശയങ്ങളാണ് വാസ്തവത്തിൽ. ആ വർഗത്തിനിപ്പോൾ ഒരു സംശയം, എല്ലാത്തിൻ്റെ പേര് സംശയമാണ്. കാരണം അവര് അടിപ്പതറിയിരിക്കുകയാണ് വാസ്തവത്തിൽ. എല്ലാ അർത്ഥത്തിലും കിടന്ന് കുലുങ്ങുകയാണ് ഈ നസ്രാണികളുടെ സഭകൾ. അതുകൊണ്ട് അവർക്ക് വല്ലാത്തൊരു ഡിപ്രസ്ഡ് മൈൻഡാണ് അവർക്കുള്ളത്. അതിനപ്പുറത്തുനിന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ രണ്ടുപേരും കുശു കുശുത്ത ഉടനെ തന്നെ പറയും അത് ഞങ്ങളെക്കുറിച്ചാണ്, ഞങ്ങളെ തന്നെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ തൻ എന്ന രീതിയിലുള്ള ഒരു തരം മറ്റേ എന്താ പറയുക, ഒരു തരം ഭ്രാന്ത് എന്ന് പറയാവുന്ന ഒരു സാഹചര്യം. പണ്ടിവിടെ വിവേകാനന്ദൻ ഇവിടുന്ന് പോയിട്ട് മദ്രാസിൽ വെച്ചൊരു കൽപ്പന നടത്തി, കേരളം ഭ്രാന്താലയം. നമ്മളതിന് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പേരിട്ടു. പക്ഷേ ഇവന്മാരുടെ ഈ പ്രവർത്തനം ഈ നിലയ്ക്കാണെങ്കിൽ നമ്മൾ എത്ര ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പേരിട്ട് അത് എല്ലാ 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 മറ്റേ ചുമരുമ്പിലും എഴുതി ഒട്ടിച്ച് എല്ലാ പ്രോഗ്രാമിൻ്റെ അടിയിലും കേരള ഗോഡ്സ് ഓൺ കൺട്രി, അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇവർ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഈ പള്ളിക്കാർ, ഈ നസ്രാണികൾ, ഈ മതസംബന്ധിയായിട്ടുള്ള കുറേ പള്ളി സംബന്ധിയായിട്ടുള്ള അച്ഛന്മാർ സംബന്ധിയായിട്ടുള്ള കന്യാസ്ത്രീകൾ സംബന്ധിയായിട്ടുള്ള പറഞ്ഞ് പറഞ്ഞ് തോറ്റു വാസ്തവത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സിനിമയുടെ പേരെ കയറി പിടിച്ചിട്ടുള്ളത് ഈശോ. ഇവിടെ എന്തെല്ലാം കൃഷ്ണകുചേല സിനിമ ഉണ്ടായിട്ടില്ലേ, ഭർത്താവ് കുചേല സിനിമ ഉണ്ടായിട്ടില്ലേ, ഗുരുവായൂരപ്പൻ സിനിമ ഉണ്ടായിട്ടില്ലേ, ജീസസ് സിനിമ ഉണ്ടായിട്ടുണ്ടല്ലോ ഇവിടെ. ഇതൊക്കെ പണ്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഇവര് പറയുന്നത് മറ്റേ ഇതൊന്നും പാടില്ല. കേശു ഈ വീടിൻ്റെ ഐശ്വര്യം.
ഫ്രാങ്കോ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് വെച്ചാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. റോബിൻ ഈ വീടിന്റെ ഐശ്വര്യം, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. കോട്ടൂരാൻ ഈ വീടിന്റെ ഐശ്വര്യം, അതും അവർക്ക് പ്രശ്നമല്ല. പൂതറക്ക അങ്ങനെ ഒരുത്തനുണ്ട്. അവർ രണ്ടുപേരും കൂടിയിട്ടായിരുന്നല്ലോ ഗ്രൂപ്പ് കളിച്ചിരുന്നത്. ആ മഠത്തിൽ വിടുന്നിട്ടാണല്ലോ ആ പെണ്ണിനെ കൊന്നത്. അപ്പോൾ അതൊന്നും പ്രശ്നമല്ല. ഫ്രാങ്കോ ഈ വീടിന്റെ ഐശ്വര്യം, ഫ്രാങ്കോ പിതാവ് ഈ വീടിന്റെ ഐശ്വര്യം, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമല്ല അവർക്ക്. കേശു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് വെച്ചപ്പോൾ അവർക്ക് കുരുപൊട്ടി. ഇതാണ് സംഭവം. നാദിർഷ അത് പ്രശ്നമൊന്നും വേണ്ട വെച്ചിട്ട് അതിന്റെ അടിയിൽ എഴുതി, ഈശോ ഇതൊരു ബൈബിൾ കഥാപാത്രമല്ല. അതിന്റെ പ്രശ്നം കഴിഞ്ഞില്ലേ? പണ്ടിവിടെ ലങ്കാദഹന സിനിമ വന്നു, പലരും കാണാൻ പോയി. ലങ്കാദഹനത്തിൽ രാവണൻ എങ്ങനെയുണ്ട് ആ കഥ. അവിടെ ചെന്നപ്പോൾ അവിടെ പ്രേം നസീറും ജയഭാരതിയും ഒക്കെ മടൂർവാസിയും കൂടിയിട്ടുള്ളൊരു തമാശ കഥയാണ്. ലങ്ക എന്ന് പറഞ്ഞൊരു ഗൂഢസംഘത്തെ പിടിക്കുന്ന CID ആയിട്ടുള്ള പ്രേം നസീറൊക്കെയാണുള്ള. അതിന്റെ പേരിൽ ഇവിടെ ആരും ലഹളി ഉണ്ടാക്കിയില്ല. ലങ്കാദഹനം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ലങ്കയെ ഒരു ഗൂഢസംഘമാക്കി മാറ്റിയോ? അപ്പോൾ അവിടെ ശ്രീരാമൻ എവിടെ, ഹനുമാൻ എവിടെ എന്നൊന്നും ചോദിച്ചു എന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടായില്ല. ഇപ്പം ഏതായാലും ഇവിടെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ആ മറ്റേ ഇതിന്റെ ഇടയിൽ വന്ന് കളിക്കുന്ന ഒരു മറ്റേ ഒരു ഒരു ചെന്നായിയുണ്ട്, മറുകാടൻ എരപ്പാളി. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വളച്ചൊടിച്ച് പിരിച്ച്, ആഹാ അപ്പൊ ബൈബിളിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. ബൈബിളിൽ നിന്ന് ഈശോവിനെ അടർത്തി മാറ്റി എന്നാ അതിൽ പറഞ്ഞത്. ഈശോ ഇത് ബൈബിൾ കഥാപാത്രമല്ല, അവിടെ നടക്കുന്ന ഏതോ ഒരാളുടെ പേരോ അങ്ങനെ എന്തോ, അപ്പൊ അതിനെ മറച്ച് തിരിച്ച് വേറെ രീതിയിലാക്കിയിട്ട് വെറുതെ വെറുതെ തീ കൊളുത്തുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവര്, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് ഫേസ്ബുക്കിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ജീസസ് ക്രൈസ്റ്റ് എന്ന പ്രവാചകനെ എനിക്ക് ബഹുമാനമാണ്. അവിടെയും പ്രശ്നമായി. പ്രവാചകനല്ല അത്രേ, ദൈവപുത്രനാണ്, പ്രവാചകനല്ല എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ പേരിൽ പ്രവാചകൻ എന്ന് പറഞ്ഞത് അവഹേളിക്കാനെന്നാ പറയുന്നത്. പ്രവാചകൻ എന്ന് പറഞ്ഞതിന്റെ പേരിൽ അതിന്റെ അടി വേറെ, തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ. ഇതിപ്പോ അതാണ് ഇവിടുത്തെ രീതി. ഇവിടെ ഇതിലെ പ്രധാനപ്പെട്ട കാരണം നാദിർ ഷാ, അതാണ് പ്രശ്നം. നാദിർ ഷാ മുസ്ലിമാണല്ലോ, അദ്ദേഹം മുസ്ലിമാണല്ലോ. അതാണ് അതിന്റെ കാര്യം, അതാണ് വാസ്തവത്തിൽ. ഇവിടെ യേശു ഒരു മഹാകവി എഴുതിയിട്ടുണ്ട്, യേശു ദേവൻ എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഞാനൊക്കെ ഈ പള്ളിയിൽ പ്രസംഗിക്കാൻ പോയ സമയത്ത് യേശു ദേവൻ എന്നാണ് പറയാറുള്ളത്. അത് ദേവനല്ല, അത് ദൈവപുത്രനാണ്, ദൈവമല്ല, ദൈവപുത്രൻ, ദൈവപുത്രനാണ്. അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയ സ്ഥിതി എന്താ വാസ്തവത്തിൽ?
ഇപ്പൊ നിങ്ങൾ ഈ കേൾക്കുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജനയിതാമിനെ വിളിക്കുക വാപ്പ എന്നാ വിളിക്കുക. പക്ഷെ ഞാൻ എന്താ പറയുക, ആ അബൂബക്കറിൻ്റെ അച്ഛൻ ആണ് അത് എന്നാ പറയുക. നിങ്ങൾ എൻ്റെ അച്ഛനെ കാണുമ്പോൾ എന്താ പറയുക, അതാ സ്വാമിയുടെ വാപ്പയാണ് എന്നാ പറയുക. അപ്പം ഇതൊരു സാധാരണ ഒരു ഭാഷയാണത്, അതിൽ വിട്ടൊന്നുമില്ല. മുസ്ലിങ്ങൾ പറയും ദേ സ്വാമിയുടെ വാപ്പ പോണമെന്ന് പറയും. ഇതൊരു ഭാഷയാണ്, ഭാഷ മാത്രം. ഇപ്പോൾ ഈ സിനിമാ പ്രശ്നം മറ്റേ ഉണ്ടായിട്ട് ഇപ്പോൾ 24 മണിക്കൂറായിട്ടില്ല, അപ്പോഴേക്കും തിസീസ് വന്നു എന്നുള്ളതാണ് അതിൻ്റെ പേരിൽ മറുകാടൻ എരപ്പാളി. അയ്യോ ബൈബിളിൽ യേശു ഇല്ല എന്ന് പറഞ്ഞു, നാദിർഷ അങ്ങനെ പറഞ്ഞു എന്നാ ഇപ്പോൾ കാര്യം അങ്ങനെ വളച്ചൊടിച്ചിരിക്കുകയാണ് വാസ്തവത്തിൽ. ബൈബിൾ കഥാപാത്രമല്ല ഇവിടെ, ഇപ്പൊ ഞാൻ ഈ പറയുന്ന സിനിമയിൽ ബൈബിൾ കഥാപാത്രമല്ല എന്ന് മാത്രമേ ഈ നാദിർഷ പറഞ്ഞിട്ടുള്ളൂ. ബൈബിളിൽ നിന്ന് ഈശോയെ ഇല്ലാതാക്കാൻ ഇവൻ എന്തധികാരം? ഇതാണ് പേരപ്പാളിയുടെ ചോദ്യം. ഞാൻ അവിടെയും കുരു പൊട്ടി ഒലിച്ചു. ഒരു കുരു പൊട്ടി കഴിഞ്ഞാൽ അപ്പുറത്തെ അടുത്ത കുരു പൊട്ടി. നമ്മൾ മറ്റേ എനിക്ക് പണ്ട് ചിക്കൻ പോക്സ് വന്ന സമയത്ത് ആദ്യം ഈ തോളിൻ്റെ ഭാഗത്തായിരുന്നു കുരു കണ്ടത്. ഞാനത് വെറുതെ സൂചി കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കാൻ നോക്കിയ സമയത്ത് പറഞ്ഞു, പൊട്ടിക്കരുത്, ഇതേ ഇപ്പുറത്ത് വേറെ ഉണ്ടത്, കുറച്ച് പുറത്തൊരു 5-6 ഉണ്ട്. അപ്പോഴത് ചിക്കൻ പോക്സാന്ന് മനസ്സിലായത്. ഇവരിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇവർക്ക് കുരു ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയായി ഇപ്പൊ ഇവര് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ പ്രശ്നം. റോബിൻ അച്ഛൻ സുപ്രീം കോടതിയിൽ പോയിട്ട് പറഞ്ഞിരിക്കുക, ആ പെണ്ണിനെ ഞാൻ കെട്ടിക്കോളാം, എന്നെ വെറുതെ വിടാൻ. ഇത് എവിടുത്തെ നിയമവാസി വക്കീൽമാർ പിന്നെ അവരെ എവിടെ കൊണ്ടു നടക്കാം, അവർക്ക് പൈസയല്ലേ വേണ്ടു. ആ പെണ്ണെ ഞാൻ കെട്ടിക്കോളാം, ആ പെണ്ണ് പറഞ്ഞ് ഞാൻ ഇയാളെ കെട്ടിക്കോളാം. ഇയാൾക്ക് 65 വയസ്സുണ്ട്, ആ പെണ്ണിന് 10 18 10 11 12 20 വയസ്സുള്ളൂ. കെട്ടിക്കോട്ടെ, ജാമ്യത്തിൽ വന്നോട്ടെ, കെട്ടിക്കോട്ടെ, പക്ഷേ ജയിലിൽ പോകണം, 20 കൊല്ലം ജയിലിലിരിക്കണം, അത് വേറെ കേസ്. ആ കേസൊന്നും വിടാൻ പോണില്ല. എന്നിട്ട് അതിനെ പിന്താങ്ങാൻ, ആസനം താങ്ങാൻ വേണ്ടിയിട്ട് ഈ സഭയുടെ ആൾക്കാർ ആ ടി വിയിലൊക്കെയും കണ്ടു. ടി വിയിൽ ഒരുത്തൻ വിളിച്ചു പറയുകയാണ്, ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഭവങ്ങളല്ലേ, അവനിക്ക് എന്താ വേണ്ടത് വാസ്തവത്തിൽ, ചെവിടുത്തടിക്കാൻ വേണ്ട പരസ്യമായിട്ട് അവൻ്റെ, ഇതൊക്കെ സാധാരണ സംഭവമല്ലേ എന്ന്. കൊച്ചു കൊച്ചു പെൺകുട്ടികളെ മറ്റുള്ളവരെ ബലാത്സംഗം ചെയ്ത് ആക്കി വേണ്ടത്ര നടക്കുന്ന സംഭവമല്ലേ, അവനിക്ക് ചവിട്ടണ്ടേ അവനൊക്കെ വാസ്തവത്തിൽ. അപ്പം ഞാൻ അപ്പുറത്തിരിക്കുന്നത് വെച്ചാൽ ആ നാട്ടുകാർ ഈ ലോകം മുഴുവൻ കാണുന്ന അവൻ്റെ മോന്തായത്തിന് ഷേപ്പ് ഞാൻ മാറ്റിയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ സഹിക്കാൻ പറ്റും ഇത്തരം കാര്യങ്ങൾ? ഇവരിപ്പോൾ സത്യം പറഞ്ഞ് നമ്മുടെ പഴയ മമ്മൂട്ടി അഭിനയിച്ച സിനിമയില്ലേ പുട്ടുറുമീസിൻ്റെ, ആ സിനിമയിലെ കഥാപാത്രത്തെ പോലെയാണ്. ആരും എന്തെങ്കിലും പറഞ്ഞാൽ പറയും, അമ്മ അമ്മ അതെന്നെ പൊട്ടെന്ന് വിളിച്ചു, അമ്മ അമ്മ അതെന്നെ വട്ടെന്ന് വിളിച്ചു. ഇതുപോലെ ഇവർക്ക് ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കാർക്ക് എന്തിലും ഏതിലും ഇപ്പം സംശയ വാസ്തവത്തിൽ. തവള ആരോ ഒരാൾ പറയാം, തവള കരയുന്നത് കേട്ടവർക്ക് ഭയങ്കര വിഷമാത്രേ. തവള കരയുന്ന അയാളുടെ ഒരു അഭിപ്രായ പ്രകാരം തവള കരയുന്നത് ഫ്രാങ്കോ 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 എന്നാണ് അത്ര കരയുന്നത്. അപ്പോൾ ഫ്രാങ്കോ ഫ്രാങ്കോ എന്ന് വിളിച്ചിട്ടാണ് കരയുന്നത് അത്രേ. അതുകൊണ്ട് തവളയുടെ കച്ച നിൽക്കുന്നവർക്ക് അരോചക എന്നാണ് പറയുന്നത്.
ഇവിടെ ഇപ്പോ കേശു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് എഴുതി വെച്ചു. ഉടനെ തന്നെ മാർത്തടി നിലവിളി ആരംഭിച്ചു. ഹൈ, ഇത് യേശുവിനെ ഉദ്ദേശിച്ചാണ്, ഇത് യേശുവിനെ തന്നെ ഉദ്ദേശിച്ചാണ്, ഇത് യേശുവിനെ മാത്രം ഉദ്ദേശിച്ചാണ് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഹിന്ദുവിന്റെ വീട്ടിൽ പോയി നിങ്ങൾ നോക്ക്. ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, അയ്യപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, മുത്തപ്പൻ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം. ഇവിടെ കേശു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് എഴുതി വെച്ചാൽ ആർക്കാ കുരു പൊട്ടന്റെ വാസ്തവത്തിൽ? കേശു എന്ന് പറഞ്ഞാൽ കേശവം എന്നുള്ളൊരു ചുരുക്കപ്പേരാണ്. ആ കേശുവോ എന്ന് വിളിക്കും. ആ കേശവം എന്നുള്ള ചുരുക്കപ്പേരാണ്. കേശവം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ, കേശി എന്ന് രാക്ഷസനെ കൊന്നവൻ കൃഷ്ണൻ, ഗുരുവായൂരപ്പൻ. അപ്പൊ അവർക്കല്ലേ കുരു പൊട്ടന്റെ വാസ്തവത്തിൽ? ഹിന്ദുക്കളെ കാര്യം ശ്രദ്ധിക്കാൻ പോയിട്ടില്ല, ചിന്തിച്ചിട്ടുമില്ല. അത് അത്രയും ഭാഗം, അത്രയും ഭാഗ്യം. കേശു ഇപ്പൊ യേശു ആണെന്നാ പറയണവര്. കേശു യേശു ആണെന്നാ പറയണത്. അങ്ങനെ ആക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് ഇനി പേരിടാൻ പറ്റും വാസ്തവത്തിൽ? പണ്ട് നായര് പിടിച്ച പുലിവാലെന്ന് സിനിമ വന്നു. ഇപ്പൊ വന്നാലത്തെ സ്ഥിതി എന്തായിരിക്കും വാസ്തവത്തിൽ? ഗുരുവായൂരപ്പൻ എന്നുള്ള ആളുകൾക്ക് പേരുണ്ട് ഗുരുവായൂരപ്പൻ. തമിഴ്നാട്ടിലേക്ക് വേണ്ടത്രയുണ്ട് ഗുരുവായൂരപ്പൻ. ശ്രീരാമൻ, നമ്മുടെ നടൻ ശ്രീരാമനല്ലേ, പ്രശസ്ത നടൻ. പത്മനാഭൻ, എഴുത്തുകാരൻ ടി പത്മനാഭൻ. ഇനി ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ, ഏയ് അത് ദൈവത്തിന്റെ പേരാ, ഇവിടെ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ മക്കൾക്ക് എന്ത് പേരിടുക? 001, 002, 00. നമ്മൾ ജെയിംസ് ബോണ്ടിനെ കണ്ടിട്ടില്ലേ? ജെയിംസ് ബോണ്ടിന്റെ പേര് ചോദിച്ചു നോക്കൂ, അങ്ങനെ എന്താ പറയുക? My name is James Bond 007 എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആ സ്റ്റൈലിലൊക്കെ പറയും. അപ്പം ഇനി അങ്ങനെ പേരിടേണ്ടി വരും. മോൻ്റെ പേരെന്താ? എൻ്റെ പേര് 28213 എന്നൊക്കെ പറയേണ്ടി വരില്ലേ വാസ്തവത്തിൽ? നമ്പർ ഇടേണ്ടി വരില്ലേ? ആളുകൾ നമ്പർ ഇടേണ്ടി വരില്ലേ? ചിന്താവിഷ്ടയായിട്ടുള്ള ശ്യാമള എന്ന് പറഞ്ഞ സിനിമ വന്നു. ഇവിടെ ഹിന്ദുക്കൾ പറയാം, ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, എവിടെയോ ചിന്താവിഷ്ടയായ സീത, അത് മാറ്റണം എന്ന് അവർ പറഞ്ഞു. വാസ്തവത്തിൽ അതിൻ്റെ പേരിൽ ലഹളി ഉണ്ടായോ? ലങ്കാദഹനത്തിൻ്റെ പേരിൽ ലഹളി ഉണ്ടായോ? ഇനിയിപ്പോൾ സിനിമ പിടിക്കണമെങ്കിൽ സിനിമയ്ക്ക് മറ്റേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെൻസർ ബോർഡുണ്ട്, അവിടെ കൊണ്ട് കാണിക്കണം. അവിടെ കൊണ്ടിട്ട് സെൻസർ ബോർഡിൽ കാണിച്ചിട്ട് അവരുടെ സർട്ടിഫിക്കറ്റിൽ പ്രദർശിപ്പിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പിന്നെ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും ഈ വെളുത്ത ലോഹിട്ടവന്മാരുടെ അടുത്തേക്ക് കൊണ്ട് ചെന്നിട്ട് അവരുടെ സെൻസർ ബോർഡിൻ്റെ അവിടെ പോയിട്ട് ഇനി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. അങ്ങനെയായോ കാര്യങ്ങൾ? ഞാൻ ഒരു സിനിമയിൽ കണ്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഒരിക്കൽ, ലാലു അലക്സാണ്, അതിൽ അച്ഛൻ്റെ വേഷമാണ്. അങ്ങനെ എന്തോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പുറത്ത് വരുമ്പോൾ ഒരുത്തൻ ഓടി വന്നിട്ട് പറയാ, അച്ഛോ ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ എന്ന്. അയാൾക്ക് ദേഷ്യം വന്ന് അയാൾ പറഞ്ഞു, ഒന്ന് പോടാ പോയത്. ഇപ്പം അത് സിനിമ എടുത്താൽ ഇവർ പറയില്ല, അത് സെൻസർ ചെയ്ത് ആ ഭാഗം വെട്ടി മാറ്റുമെന്ന് പറയില്ല ഇവർക്ക്. എൻ എൻ പിള്ളയുടെ കാപാലിക നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും, കുറച്ച് പ്രായം ചെന്നവർ കണ്ടിട്ടുണ്ടായിരിക്കും. എൻ എൻ പിള്ളയുടെ കാപാലിക വന്നു കഴിഞ്ഞപ്പോൾ ലഹളയുണ്ടാവും ഇവിടെ, തലകുത്തി മറിയും ഇവിടെ ക്രിസ്ത്യൻ സഭ. അതിലേക്ക് അത് പച്ചയ്ക്ക് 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 പറഞ്ഞിട്ടുണ്ട് കാപാലിക സിനിമയിൽ.
ഇവിടെ കാര്യം വേറെ ഒന്നാണ്. ഇപ്പൊ മറ്റേ ശരിക്കും പറയാന്ന് വെച്ചാൽ അതിലെ കുരു ആദ്യം പൊട്ടിച്ചത് എരപ്പാളിയാണ്, മറുകാടൻ എരപ്പാളി. അവൻ ചോദിക്കുകയാണ്, ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. ഈ കേശു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞപ്പോ അല്ലെങ്കിൽ ഈശോ എന്ന് പേരിട്ടപ്പോ അടുത്ത ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് പ്രവാചകന്റെ പേരിടാൻ ധൈര്യമുണ്ടോ? നബി എന്ന് പേരിടാൻ ധൈര്യമുണ്ടോ? അത് എങ്ങനെയെങ്കിലും എവിടെയാ കൊണ്ട് കൊളത്തുക എന്നുള്ളതാണ്, എന്നിട്ട് കണ്ട് രസിക്കുക എന്നുള്ളതാണ്. ഫേസ്ബുക്കിൽ അത് എഴുതാനുള്ള ധൈര്യമുണ്ടോ? ഇവിടേക്ക് ഈ ചോദ്യത്തിന് എന്താ പ്രസക്തിയുള്ള? വാസ്തവത്തിൽ ആവശ്യമില്ലാത്ത ചൊറിച്ചലല്ലേ, ചൊറിയല്ലേ അവർ ചെയ്യുന്നത്? ഇവിടെ ഞാൻ പല ഓപ്പൺ മീഡിയ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് കണ്ടു. അതിൻ്റെ കോർ ഇത് വാസ്തവത്തിൽ ഇതിലാണ്, നിങ്ങൾ സൂക്ഷിച്ചോ. ആരോട്? അൽമായന്മാരോട് ഈ വെളുത്ത ചെകുത്താന്മാർ പറയാ, ലോഹയുടെ വെളുത്ത ചെകുത്താന്മാരെ നിങ്ങൾ സൂക്ഷിച്ചോ, നസ്രാണികളെ നിങ്ങൾ സൂക്ഷിച്ചോ, ചുറ്റും ശത്രുക്കളാണ്, നിങ്ങൾ ഞങ്ങളുടെ പുറകിൽ വന്ന് നിന്നോ, ഞങ്ങളുടെ ഒപ്പം നിന്നോ എന്ന രീതിയിൽ. ഇതേ കണ്ടോ, മുസ്ലിങ്ങളെയാണ് പ്രധാനമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. ഇതൊരു ടെസ്റ്റ് ഡോസാണ്, ഇതൊരു ടെസ്റ്റ് ഡോസാണ്. ഇവിടെ നിങ്ങൾ നിസ്സംഗത്വം പാലിച്ചു കഴിഞ്ഞാൽ, മൗനം പാലിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതിലും വലുത് വരുമത്രേ. ഇതൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്രശ്നം സത്യം പറഞ്ഞ മറ്റേ രോഗമാണ്, മറ്റേ നാദൃശ്യാണല്ലോ ഈ പേരിട്ടത്, മുസ്ലിം ഇസ്ലാമോഫോബിയ. അതാണ് പ്രശ്നം. ഈ നാദിർഷ മുസ്ലിമായിട്ട് ജനിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും മുസ്ലിമാണ്, അതുകൊണ്ട് അദ്ദേഹം മുസ്ലിമായി. അയാളെല്ലാം കൊണ്ട് മുസ്ലിം എന്നുള്ളതിലുപരി അദ്ദേഹം ഒരു കലാകാരനാണ്, കലാകാരനായിട്ടുള്ള മുസ്ലിം. കമാലുദ്ദീനുണ്ട്, കമലുണ്ട്. കമല് ഇവർക്ക് ഇവരെ കാര്യങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ കമലിൻ്റെ പേര് കമാലുദ്ദീൻ എന്നാക്കി. കമൽ എന്ന് വിളിച്ചാൽ പോരെ, ഇതിനെ കമാലുദ്ദീൻ എന്ന് വിളിക്കുന്നത് സത്യം ക്രിസ്ത്യാനിയായിരുന്നല്ലോ. ഇനി ഇവരതൊക്കെ അതൊക്കെ പോയിട്ട് കുത്തിപ്പൊക്കുമല്ലോ വാസ്തവത്തിൽ ഈ കാര്യം പറഞ്ഞ് പോലെ പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാം കൊണ്ടൊരു കലാകാരനായിട്ട് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു ഇസ്ലാം പ്രചാരകനൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിസ്കാര കർമ്മങ്ങളും അദ്ദേഹത്തിൻ്റെ മറ്റേ പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നു, ആ സമൂഹത്തിനായിട്ട് ചെയ്യുന്നു. പക്ഷേ എറണാകുളത്ത് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഈ ദിലീപിനെകളൊക്കെ മുമ്പ് നിറഞ്ഞു കവിഞ്ഞ നാരായണൻകുട്ടി, അതുപോലെ തന്നെ മച്ചാൻ വർഗീസ്, NF Varghese, ഇവരൊക്കെ അവിടെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന കലാകാരന്മാരെ ഒന്നും കിട്ടിയിട്ടല്ല. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്നത് വാസ്തവത്തിൽ. മറ്റേ ഇദ്ദേഹത്തിന്റെ പേരെന്താ, നമ്മളുടെ ദിലീപൊക്കെ നീലം വിറ്റ് ജീവിച്ചിട്ടുണ്ട് അവിടെ, ഇവരൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് കലാരംഗത്ത് ഉറച്ചു നിന്ന് 10-25 വർഷമായിട്ട് അവിടെ കലാരംഗത്ത് ഉറപ്പിച്ചു നിൽക്കുന്ന ഒരാളാണ്. അല്ല, അദ്ദേഹം ഒരു മതപക്ഷവാദിയോ അല്ലെങ്കിൽ മത തീവ്രവാദിയോ ഒന്നുമല്ല. അങ്ങനെ വിശാലമായ ചിന്താഗതിയുള്ളത്. ദിലീപും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാദിർ ഷാ, നാരായണൻകുട്ടി, മച്ചാൻ വർഗീസ് ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, ഇരുമൈയാണെങ്കിലും ഒരേ മനസ്സ്, അങ്ങനെയുള്ള ആൾക്കാരാണ്. അവിടെ മതവും ജാതിയും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാടകം, സിനിമ, സാഹിത്യം, കവിത, ഇതെല്ലാം അപകടസന്ധിയിലാണ് വാസ്തവത്തിൽ.
എന്ത് ചെയ്താലും അതിനകത്ത് മത തീവ്രവാദികൾ നോക്കുക, ഇതിൽ എന്തെങ്കിലും ത്രെഡ് ഉണ്ടോ, എന്നിട്ട് അതിനെ അത് വെച്ചിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ലോറിക്ക്, ഓട്ടോറിക്ഷയ്ക്ക് ഇനി പേരിടാൻ പറ്റില്ല എന്നായിട്ടുണ്ട്. ഇത് ശരിക്കും പറയാന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ പോലുമില്ലാത്ത അത്രയും മ്ലേച്ഛതരമായിട്ടുള്ള തീവ്രവാദം ഇപ്പം കേരളത്തിൽ നടക്കുന്നത്. അത്രത്തോളം വേഴ്സ്റ്റായി മാറിയിട്ടുണ്ട് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഓട്ടോന് പേരുണ്ടല്ലോ, യേശുദേവൻ എന്ന് പേരുണ്ടല്ലോ, ക്രിസ്തുരാജ് എന്ന് പേരുണ്ടല്ലോ, അൽഫോൻസാമ്മ എന്ന് പേരുണ്ടല്ലോ. ഇനി അതും തടയില്ല ഇവന്മാർ വാസ്തവത്തിൽ. കേരളത്തിൽ 1000 ആളുകളെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അതിൽ 999 പേരുടെയും പേര് ദൈവത്തിൻ്റെ പേരാണ്. ആയെക്കൂടി ഇന്നസെന്റ് ഉണ്ടാവും ദൈവത്തിൻ്റെ പേരിൽ അത്ര ആൾ ഇന്നസെന്റ് മാത്രം ഉണ്ടാവും. ബാക്കിയെല്ലാം മഹാദേവൻ, പത്മനാഭൻ, നാരായണൻ, അബൂബക്കർ, മുഹമ്മദ്, ജോസഫ്, ഔസേപ്പ്, ഇതൊക്കെയാണ് ആൾക്കാരുടെ പേര്. ഇനി ഈ പേരിടലുകളും അതാത് മതങ്ങളുമായിട്ട് കൂട്ടിക്കെട്ടിയിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കല്ലേ വാസ്തവത്തിൽ. അപ്പോൾ വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഈ ഭ്രാന്താലയം എന്നുള്ള പേര് മാറ്റേണ്ടി വരും. അതുക്ക് മേലെ ഒരു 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 പേര് നമ്മൾ കണ്ടെത്തേണ്ടി വരും. അതാണ് അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക് വാസ്തവത്തിൽ. ഇവിടെ ഞാൻ ഈ ഫ്രാങ്കോവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അയാളെക്കുറിച്ച് ഇവർ ഏതൊരു അച്ഛന്മാർ ഒരു വാക്ക് ഫ്രാങ്കോ ചെയ്തത് ശരിയായില്ല അവിടെ അച്ഛന്മാരായാലും പറഞ്ഞിട്ടുണ്ടോ? കാരണം അവർ അയാളെ കുളുരിക്കുന്നുണ്ട്. ഇവരാരെങ്കിലും വർത്താനം പറഞ്ഞാൽ അവരുടെ മെക്കെട്ട് അയാൾ കയറും. ഇവരെല്ലാവരും കണക്കാണ്. അതിൽ ചില പാവങ്ങൾ, ഫ്രാങ്കോ എന്ന് പറഞ്ഞ പാവം, റോബിൻ എന്ന് പറഞ്ഞ പാവം, കോട്ടൂരാൻ അച്ഛൻ പാവം, പൂതറ അച്ഛൻ പാവം, പൂതർക്ക അച്ഛൻ പാവം. അവർക്ക് പിടിക്കപ്പെട്ടു മാത്രം. പിടിക്കപ്പെടാത്ത വ്യഭിചാരികളാൽ നിറഞ്ഞതാണ് ഈ സഭ. വാസ്തവത്തിൽ നസ്രാണി സഭ വികാരികളാണ്. വികാരികള് വികാരം മൂത്ത് വികാരം മൂത്ത് വികാരികളായിട്ടുള്ള തെമ്മാടിക്കൂട്ടങ്ങളാണ്. അതായത് സിസ്റ്റർ ജസ്മിയും അതുപോലെ തന്നെ ലൂസി കളപ്പുരയ്ക്കലും മറ്റുള്ള അവിടെ നിന്ന് വിട്ടുപോകുന്ന ആൾക്കാർക്ക് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങൾ. ഞാൻ പറയുന്നൊന്നുമല്ല. ആമേനും എടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇവർക്ക് മിണ്ടാൻ പറ്റില്ല. എടോ ഫ്രാങ്കോ, താൻ ചെയ്ത് ശരിയല്ല, താൻ ബിഷപ്പായിട്ട് ഇവിടെ തുടരാൻ അവകാശമല്ല എന്ന് പറഞ്ഞാൽ ഉടനെ പറയും, എടോ തിരിച്ച് ഒരു വിരൽ അയാളുടെ മേലെ ചൂണ്ടിക്കഴിഞ്ഞാൽ കണ്ടു 3 വിരൽ ഈ പറയുന്നവരുടെ മേലെ അയാൾക്ക് ചൂണ്ടാനുള്ള ശേഷി അവിടെയുണ്ട്. റോബിനും ആ ശേഷിയുണ്ട്. ഇപ്പൊ റോബിന് ജയിലിൽ കിടന്നിട്ട് കല്യാണം കഴിക്കണോ, ജയിലിൽ നിന്ന് വിടാൻ പറഞ്ഞപ്പോ അതിനെക്കുറിച്ചൊന്നും യാതൊരു കംപ്ലൈന്റും ഇല്ല. താൻ എന്തോടെ ഈ പറയണ വൃത്തിയോട് പറയുന്നത്, സഭയ്ക്ക് നാണക്കേട് ഉണ്ടാക്കരുത്, അതൊന്നും പറയില്ല ഇവര്. അറിയോ? ഇതിപ്പോ ഇത്രയേ ഉള്ളൂ. നാദിർഷ പ്രവാചകൻ എന്ന് പറഞ്ഞു. ഞാനിവിടെ മണ്ണാർക്കാട് ഗീത നടത്തുന്ന സമയത്ത് അവിടെ അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് വന്നത് അസീസ് എന്നൊരാളാണ്. അന്നുകാർക്ക് 10-65 വയസ്സുണ്ട്. പക്ഷെ സുസുന്ദരനായിട്ടൊരു വ്യക്തി, മുട്ടക്കച്ചവടം നടത്തുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം വന്ന് തുടക്കത്തിൽ പറഞ്ഞത്, ഞങ്ങളുടെ പ്രവാചകന്മാരിൽ ഒരുവനായ കിഴക്കൻ ദേശത്ത് പിറന്ന കറുത്തവനായിട്ടുള്ള കണ്ണൻ്റെ കഥ പറയാൻ വന്ന് സ്വാമിക്ക് നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഹേയ്, ഞങ്ങൾ ശ്രീകൃഷ്ണൻ ഞങ്ങളുടെ ദൈവമാണ്, നിങ്ങളെന്താ പ്രവാചകൻ എന്ന് പറഞ്ഞ്? ഇതാരും പറഞ്ഞില്ല. അവരുടെ കോൺസെപ്റ്റിൽ ലക്ഷോപലക്ഷം ഇവിടെ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ പ്രവാചകനാണ്, ശ്രീരാമൻ പ്രവാചകനാണ്, ശങ്കരാചാര്യൻ പ്രവാചകനാണ്. ഇവർക്ക് അവർ പ്രവാചകന്മാരായിട്ട് കാണുന്നത്. അതിൻ്റെ പേരിൽ ഇവിടെ ആർക്കും കുരു പൊട്ടിയിട്ടൊന്നുമില്ല. ഹിന്ദുവിന് ദൈവമാണ്, പക്ഷെ മുസ്ലിമിന് അത് പ്രവാചകനാണ്. ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുടെ കാര്യം അവർ പറയുന്നത്. ആ കാഴ്ചപ്പാടിലാണ് നാദിർഷ പ്രവാചകൻ എന്ന് പറഞ്ഞത്. ഉടനെ അതുമ്മ കയറി പിടിച്ചു. അതും കയറി പിടിച്ചിട്ടാണ് അവരുടെ അടുത്ത പ്രശ്നം. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടത് മുഴുവൻ കുറ്റം. അതാണ് കേസ്. രണ്ട് സിനിമയുടെ പേരിലും അവർ കുറ്റം കണ്ടെത്തി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നസ്രാണി സഭയോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണോ വാസ്തവത്തിൽ നിങ്ങളുടേത്? ക്രിസ്ത്യൻ സഭ അങ്ങനെയായിട്ട് മാറിയോ? മാറി, മാറി. അതാണ് സത്യം. നിങ്ങൾ അങ്ങനെ മാറി. കാരണം എന്താ? അതിനകത്ത് വരുന്ന കേസുകൾ മുഴുവൻ എന്താ? മുഴുവൻ വ്യഭിചാരത്തിന്റെ കേസാണ്, പണക്കൊഴുപ്പിന്റെ കേസാണ്, പണം പറ്റിക്കലിന്റെ കേസാണ്. ആ യോഹന്നാൻ വളഞ്ഞിട്ട് പിടിച്ചില്ലേ? അതിൽ വേറെ കുറേ എണ്ണമുണ്ട്, കർദിനാളും ബിഷപ്പ്, അവരൊക്കെ മറ്റേ സ്വത്ത് വിൽക്കലും സ്വത്ത് വാങ്ങലും. ഇവരുടെ KCBC ഒരു സഭയുണ്ട്. അവരെന്തോ വലിയ മറ്റേ ജൂലിയസ് സീസറിന്റെ സഭ പോലെയാ. അവിടെ കയറി വരുന്ന ആളുകൾ ഒരെണ്ണം പോലും ആ ജീസസ് ക്രൈസ്റ്റിന്റെ ഒരു നാമധേയത്തോടും അദ്ദേഹത്തിന്റെ ജീവിത രീതിയോടും ഒരിക്കലും അവർ നീതി പുലർത്തുന്നവരല്ല. ഒക്കെ ഇങ്ങനെ ആടി ഓലഞ്ഞ് മമ്മൂട്ടി സിനിമയിലൊക്കെ ഇങ്ങനെ വരുന്ന പോലെയാണ് വരുന്നത്. തലയിൽ തൊപ്പിയും കിരീടവും അവരെ പട്ടുടയാടകളും അതിൻ്റെ മേലെ പട്ടുടയാടകളും, എന്നിട്ട് കയ്യിലിങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് പണ്ടത്തെ നാടകത്തിലേക്കും മറ്റേ ഓച്ചിറ വേലുക്കുട്ടിക്കും വരുന്ന പോലെ സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ വരുന്ന പോലെ ഇവന്മാർ കയറി വരുന്നത്. അതുകൊണ്ടാണ് സത്യാനന്ദ സരസ്വതി ബ്രഹ്മശ്രീ മറ്റേ മറ്റേ സംപൂജ്യനായിട്ടുള്ള മറ്റേ സത്യാനന്ദ സരസ്വതി മറ്റേ മറ്റേ തിരുവനന്തപുരത്തുള്ളത്, അദ്ദേഹം പറഞ്ഞത് മറ്റേ ബാസ്റ്റഡ് എന്നാ വിളിച്ചത്. അവർ വലിയ രീതിയിൽ കയറി വന്നിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മിണ്ടാതെ പോയിട്ട് വേദിയിൽ കയറി അവിടെ ഇരുന്നിട്ട് പറഞ്ഞു മറ്റേ മേലോട്ട് വരാൻ. അപ്പോൾ കം ഡൗൺ ബാസ്റ്റഡ് എന്നുള്ള വാക്കാണ് ഉച്ചരിച്ച്, വെറുതെ അല്ല അങ്ങനെ എന്ന് പറഞ്ഞത്. അതിന് പ്രശ്നമൊക്കെ പറഞ്ഞ ഗൊണോറിയോസ്, സിഫിലിസിസ്, ഇങ്ങനത്തെ സാധനങ്ങൾ കറക്റ്റല്ലേ പറഞ്ഞത്. ഇവരിക്കും പരിശോധിച്ച എല്ലാത്തിനും ഗൊണോറിയ, സിഫിലിസ്, ഇതാണ് കേസ്. കാരണം ഇതല്ലേ പരിപാടി. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല. ഓരോ ദിവസം അവർക്ക് ഇഷ്ടമുള്ള പോലെ ബ്രോയിലർ ചിക്കനെ പിടിക്കുന്നു, കറി വെച്ച് കഴിക്കുന്നു. അടുത്ത ദിവസം വേറെ ബ്രോയിലർ ചിക്കൻ. പിന്നെ ഇങ്ങനെ ഗൊണോറിയസും സിഫിലിസും പിടിപെടാതിരിക്കുക. സത്യമായിട്ട് പറയുന്നത്. അപ്പൊ ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സഭ തമ്മിലടിയാണ്, തമ്മിലടി. ഇവര് തമ്മിലടിയാണ്. ഈ സഭയ്ക്ക് ആ സഭയെ കണ്ടുകൂടാ, ആ സഭയ്ക്ക് ഈ സഭയെ കണ്ടുകൂടാ.
തമ്മിലടിയാണ്. അസൂയ പൗഷന്യം പോരെ കുശുമ്പ് എന്തെങ്ങനെയായതല്ല. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇളകുകയാണ് കിടന്നിട്ട്, സഭ കിടന്ന് ഇളകാണ്, എപ്പോഴാണ് നിലം പതിക്കുക എന്നറിയില്ല. അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ പ്രശ്നങ്ങൾ നിയന്ത്രണത്തിന് അതീതമായി കഴിഞ്ഞു വാസ്തവത്തിൽ. അത് മറച്ചു വെക്കാൻ കണ്ട വഴിയാണ് ഇസ്ലാമോഫോബിയ. ഇപ്പോൾ അതിനിപ്പോൾ നല്ലൊരു പാർട്ടി കൂട്ടുകിട്ടിയിട്ടുണ്ടായിരുന്നാണ് സംഘപരിവാറിന്. അവസാനം സംഘപരിവാറിൻ്റെ അടി ഈ വെളുത്ത ചെകുത്താന്മാർക്ക് റോട്ടിലിട്ട് അവർ തല്ലും ഉറപ്പാണ്. കാരണം ഒരിക്കലും അവരായിട്ട് കൂട്ടുചേർന്ന് പോകാൻ പറ്റില്ല. അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഗുരുജി ഗോൾവാൾക്കർ, മാധവ് സദാശിവ ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ എഴുതിയിട്ടുണ്ട്, ശത്രുക്കളുടെ കൂട്ടത്തിൽ ക്രിസ്ത്യാനിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൽക്കാലം അവർ കൂട്ടുപിടിച്ചു. അതിന് കാര്യങ്ങൾ കഴിയുമ്പോൾ അവന്മാരെ അമർത്തും, മറ്റേ കുപ്പിയിലടയ്ക്കും, അല്ലെങ്കിൽ കുടത്തിലടയ്ക്കും, അവന്മാരെ അടിക്കും, നല്ല അടി കിട്ടും. ഈ വെളുത്ത ചെകുത്താന്മാരുടെ ലോഹ പൊന്തിച്ചിട്ട് അവരുടെ ചന്തിയുമേ പുളിവാറുകൊണ്ട് അടിക്കുന്ന ദിവസം ദേ നാളെ എന്ന് പറഞ്ഞാലും വരാൻ പോവുക. സംഘപരിവാറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇവർക്ക് അടി കിട്ടും, യാതൊരു സംശയവുമില്ല. കേരളത്തിൽ സത്യം പറഞ്ഞാൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണ് ക്രിസ്ത്യൻ സഭകൾ. യാതൊരു വിധത്തിലുള്ള മേൽക്കയറ്റവും ഇല്ലാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ട്. രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു തുരുമ്പ് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമിക്കുകയാണ് വാസ്തവത്തിലായാലും. കയറൂരിപ്പോയി, കുഞ്ഞാടുകൾ മുഴുവൻ കയറൂരിപ്പോയി. അവരെ വീണ്ടും ആ പള്ളിയാകുന്ന കൂട്ടിൽ കയറ്റി അടയ്ക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി നടത്തുന്ന മ്ലേച്ഛാൽ മ്ലേച്ഛതരമായിട്ടുള്ള വടുകൻ പണിയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് കേശു ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞപ്പോൾ അയാളെ കയറി പിടിക്കാൻ ശ്രമിക്കുന്നത്. ഈശോ എന്നൊരു പേര് എവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള പ്രഖ്യാപനം മറ്റേ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതൊന്നും നടക്കാൻ പോണ കാര്യങ്ങളൊന്നുമല്ല. ഇപ്പൊ ഇവര് പറയുന്ന ഈശോ എന്ന് പറഞ്ഞാൽ ഇനി 10 ഈ ഈശോന്റെ പേരിലൂടെ സിനിമ വരും, നാടകവും വരും, നോക്കിക്കോളൂ. കാരണം ഇത് കേരളമാണ്, നല്ല രീതിയിൽ പ്രതികരിക്കും, യാതൊരു സംശയവുമില്ല. ഏതായാലും ക്രിസ്ത്യൻ സഭകൾ യാതൊരു സംശയവുമില്ല. നമ്മുടെ എറണാകുളത്ത് 4 വീടുകൾ നിലം പൊത്തിയില്ലേ, അതുപോലെ നിലം പൊത്തും ഇനി അധികം താമസിയാതെ. പേദന അടിത്തറ ഇളകി കഴിഞ്ഞു. ഇനി എന്നാണ് നിലം പൊത്തുതെന്ന് നോക്കിയാൽ മതി. ഇവർ എന്ത് വേഷം കെട്ടിയാലും എന്ത് കിരീടം വെച്ചാലും എത്ര വലിയ സമ്മേളനങ്ങൾ നടത്തിയാലും എല്ലാം എന്ത് ചെയ്താലും അതൊക്കെ ഇപ്പം സത്യം പറഞ്ഞാൽ ഉപരിപ്ലവമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. പുറത്ത് നോക്കുന്ന സമയത്ത് എത്രയ്ക്കോ കുറേക്കും ഭദ്രമാണെന്ന് തോന്നിപ്പോവും. ഒട്ടും ഭദ്രമല്ല, തകർന്ന് തരിപ്പണായി കഴിഞ്ഞു. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നടുക്കടലിൽ നീന്തലറിയാത്ത ഒരുത്തൻ പെട്ടുകഴിഞ്ഞാൽ അവൻ കയറിയിട്ട് വല്ല ചെറിയ വള്ളിയുമ പിടിച്ച് കയറാൻ നോക്കും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവരുടെ അവസ്ഥ. അതിനാണ് ഇപ്പോൾ അവർ മറ്റേ RSSൻ്റെ സംഘപരിവാർ എന്ന് പറഞ്ഞ വള്ളിയമ്മ കയറി പിടിച്ചിട്ടുള്ളത്. അവരൊന്നും പിടികൊടുക്കാൻ പോകുന്നില്ല. ഇവർ അതുമ്പോ പിടിച്ച് ഇവർ മുങ്ങിത്താഴും, യാതൊരു സംശയവുമില്ല, സംശയവുമില്ല. നമസ്കാരം.